Star magic ഷോയിലൂടെ പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു കലാകാരി തന്നെയാണ് sreevidya mullachery. താരത്തിന്റെ വിവാഹത്തിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകരും. താൻ സെപ്റ്റംബറിൽ വിവാഹം കഴിക്കാൻ പോകുന്നുവെന്ന് srividiya തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. തന്റെ വിവാഹ കാര്യങ്ങളും വിവാഹത്തിന് വേണ്ടിയുള്ള ഒരുക്കത്തിന്റെ വീഡിയോകളും ഒക്കെ താരം തന്നെ തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ദീർഘകാലത്തെ പ്രണയത്തിനു ശേഷമാണ് ഇരുവരും വിവാഹിതരാവാൻ തയ്യാറെടുക്കുന്നത്. അടുത്തിടെ ചാനലിലൂടെ തന്റെ വിവാഹ തീയതി srividiya അറിയിച്ചിരുന്നു. സെപ്റ്റംബർ എട്ടിന് രാവിലെ പതിനൊന്ന് ഇരുപതിനും പതിനൊന്ന് അൻപതിനും ഇടയിലുള്ള മുഹൂർത്തത്തിലാണ് തന്റെ വിവാഹമെന്നാണ് ആരാധകരുമായി srividiya പങ്കിട്ടത്. ഇപ്പോഴിതാ തന്റെ വിവാഹത്തിന്റെ ക്ഷണക്കത്ത് ആദ്യമായി നൽകിയിരിക്കുന്നത് നടൻ സുരേഷ് ഗോപിക്ക് തന്നെയാണ്. നടൻ സുരേഷ് ഗോപിയെ ഒരുപാട് ഇഷ്ടപ്പെടുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് sreevidya mullachery. മാത്രമല്ല, സുരേഷ് ഗോപി അഭിനയിക്കുന്ന പുതിയ ചിത്രം സംവിധാനം ചെയ്യുന്നതും sreevidya മുല്ലശ്ശേരിയുടെ ഭാവി വരനായ രാഹുലാണ്. രാഹുലും ശ്രീവിദ്യയും നേരിട്ട് സുരേഷ് ഗോപിയുടെ അടുത്തെത്തിയാണ് ക്ഷണക്കത്ത് നൽകിയത്. വിവാഹത്തിന് രണ്ടു മാസം മാത്രം ശേഷിക്കെ srividiya തന്റെ പ്രിയപ്പെട്ടവരെല്ലാം വിവാഹം ക്ഷണിച്ചു തുടങ്ങിയിരിക്കുന്നു. സുരേഷ് ഗോപിക്ക് ആദ്യമായി കൊടുത്ത് അനുഗ്രഹം വാങ്ങണമെന്നത് തങ്ങളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു എന്നാണ് ഇപ്പോൾ രാഹുലും ശ്രീവിദ്യയും പറഞ്ഞിരിക്കുന്നത്. കോടിമുണ്ടും വെറ്റിലയും പാക്കും എല്ലാം അടങ്ങിയ തട്ട് സുരേഷ് ഗോപിക്ക് ഇരുവരും ചേർന്ന് കൈമാറിയാണ് വിവാഹത്തിന് ക്ഷണിച്ചിരിക്കുന്നത്. ഒരുപാട് പേരാണ് ശ്രീവിദ്യയ്ക്ക് ആശംസ അറിയിച്ചുകൊണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ രംഗത്തെത്തുന്നത്.